നിങ്ങളെ ഷയങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട് പിന്നെ ശരിക്കും ഇസ്ലാം ബുഡാനിന്റെ കാരണം എന്താന്ന് ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല ഇസ്ലാം കാരണം ഞാൻ വിശദമായിട്ട് മനസിലായിട്ടില്ല കൊറേ വീഡിയോകൾ നമ്മൾ കണ്ടിട്ടൊന്നില്ല ഇടക്കിടക്കങ്ങനെ കേൾക്കാറുണ്ട് ശരി ഇങ്ങനെ മനസ്സിലും തോന്നുന്നു നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ഇസ്ലാം വിടാനുള്ള ഇസ്ലാം വിടാനുള്ള കാരണം എന്ന് ഈ മതം എന്തിനാണ് എങ്ങനെയാണ് എന്താണ് എന്നൊക്കെ മനസ്സിലാക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടായിട്ടുള്ള സംശയങ്ങളും അതിനെ തുടർന്ന് നടത്തിയിട്ടുള്ള പഠനങ്ങളിലും നമ്മൾ നമ്മള് മദ്രസിൽ പറഞ്ഞതും കിതാബിലുള്ളതുമായിട്ടുള്ള മതം തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടെന്ന് മനസ്സിലായി നടത്തിയ പഠനങ്ങളില് നമുക്ക് ഞാനൊരു പൊതുവെ ഞാൻ ചെറിയ പ്രായം തൊട്ട് ഞാൻ മറ്റു മനുഷ്യരെ കുറിച്ചുള്ള ചിന്ത കൂടുതലുള്ള ആളാണ് അപ്പോ ഈ മാനവികത എന്ന് പറയുന്ന ഒരു എല്ലാ മനുഷ്യരെയും തുല്യമായിട്ട് പരിഗണിക്കുന്ന ഒരു രീതിയോട് എതിരായിട്ടാണ് ഖുർആന്റെ ആശയങ്ങൾ കാണുന്നത് നമ്മളോട് പറയുമ്പോ ആ പിന്നെ എന്താ പറയാ ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നും സൃഷ്ടിച്ചു എന്നൊക്കെ പറയും പക്ഷെ വാസ്തവത്തിൽ അത് പ്രയോഗത്തിൽ ഇസ്ലാമിന്റെ മതത്തിന്റെ നിയമം അനുസരിച്ചും ഇസ്ലാമിന്റെ ആശയം അനുസരിച്ചും പ്രയോഗത്തിൽ അങ്ങനെ അല്ല കാണുന്നത് അത് കേവലമായിട്ടുള്ള ഒരു ഒരു പല ഗോത്രങ്ങളിൽ നിന്ന് വന്നു ചേർന്ന ആളുകളും കൂടി ചേർന്നുണ്ടായിട്ടുള്ള ഒരു മഹാഗോത്രമാണ് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ആ ഗോത്രത്തിന് പുറത്തുള്ള മനുഷ്യരെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള ചിന്തയും വരാം ഗോത്രം മീൻസ് വിശ്വാസം എന്നുള്ള അർത്ഥത്തിലോ ഉമ്മത്ത് എന്നുള്ള അർത്ഥത്തിൽ അല്ല ചോദിച്ചതാണ് എന്താണ് വിടാനുള്ള കാരണം എന്ന് മാത്രമേ ഉള്ളൂ അത് ഇങ്ങനെയാണ് ഇതാണേൽ കാരണം പിന്നെ എനിക്ക് സംശയത്തോടെ ഞാൻ ഖുർആനെ സമീപിച്ചു തുടങ്ങുന്നത് അടിമത്തവുമായി ബന്ധപ്പെട്ട ഇസ്ലാമിന്റെ നിയമങ്ങളും ഖുർആാനിന്റെ വചനങ്ങളും കുറച്ചൊക്കെ വല്ലാതെ ചിന്തിപ്പിച്ചു അപ്പൊ ആ രീതിയിലാണ് പിന്നെ അതിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നത് നമ്മളൊക്കെ ധരിച്ചു വെച്ചിരുന്നത് പലപ്പോഴും വിശ്വാസികള് അവിശ്വാസിയായിരിക്കുന്ന സമയത്ത് നമ്മള് പല ഉസ്താദ്മാരോടൊക്കെ ചോദിക്കുമ്പോഴും നമ്മൾ നമ്മൾ മദ്രസയിൽ പഠിച്ചതൊക്കെ വെച്ചിട്ട് മനസ്സിലാക്കിയത് അടിമത്തം മുഹമ്മദ് നബി ഘട്ടം ഘട്ടമായിട്ട് നിരോധിച്ചു. അടിമത്ത വിമോചനം സാധ്യമാക്കിയത് നിങ്ങള് ഓതിൽ ഓതൂല ഈ ദറസിലൊക്കെ ഓതുമ്പോഴേ കുറച്ച് നമുക്ക് ഖുർആനിന്റെ ആധികാരികതകളെ കുറിച്ച് കൂടുതൽ എല്ലാര് പഠിക്കൂലോ നമ്മള് വളരെ അപൂർവം എന്റെ ഒക്കെ കാലത്ത് വളരെ അവിടെ ഒരു പശ്ചാത്തലം തന്നെ പറയുന്നത് വിദ്യാഭ്യാസത്തിൽ പിന്നോക്കം നിക്കുന്ന ആളുകള് വീട്ടില് ബുദ്ധിമുട്ടുള്ള ആളുകള് ഇവരൊക്കെയാണ് കൂടുതലായിട്ട് പള്ളി ദർസുകളെ ആശ്രയിച്ചിരുന്നത് അല്ല ഞാനിപ്പോ കുറച്ച് പിന്നെ ഒരു മണി ഒരു ഇപ്പൊ അരമണിക്കൂർ ആയിട്ടുള്ളൂ നിങ്ങളൊരു കണ്ണൂരിൽ ഒരു മുനീർന്ന സംവാദം കേട്ടു നിങ്ങളിത് കോള് റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് ചെയ്തു അറിയില്ല നിങ്ങൾ റെക്കോർഡ് ചെയ്ത് പയ്യ യൂട്യൂബില് വിടുകാരും പക്ഷെ പിന്നെ നമ്മൾ അതൊന്നും ആഗ്രഹിക്കുന്ന നമ്മൾ ശരിക്കുള്ള പിന്നെ പറയുന്നത് പിന്നെ ഖുര്ആാനിന്റെ പിന്നെ ബാഹ്യാർത്ഥങ്ങൾ പ്രകാരം നമ്മൾ വിശ്വസിക്കുന്നത് കൊണ്ടാണ് പലർക്കും നമുക്ക് തെറ്റുകൾ പറ്റി പോ പറ്റിപ്പോകുന്നത് അപ്പൊ നമ്മൾ ഈ കുർആആാനിന്റെ ഒരുപാട് തഫ്സീറുകൾ ഉണ്ട് അതായത് ഒരുപാട് ഖുർആനിനെ കുറിച്ചിട്ട് ആഴത്തിൽ പിന്നെ പഠിച്ച പണ്ഡിതന്മാരെ എഴുതി വെച്ച തസ്സീറുകൾ ആ തസ്സീറുകളിൽ ഈ ആഴത്തുകളൊക്കെ ഒരുപാട് ഇറങ്ങാൻ പ്രധാനപ്പെട്ട കാരണങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ടാവും നമ്മൾ ചെറിയ ആൾക്കാർ എന്ത് ചെയ്യുന്ന ഈ ഖുർആാനിന്റെ ഈ ബാഹ്യാത മാത്രം കേട്ടിട്ട് അതാണ് ഇസ്ലാം എന്ന് പറഞ്ഞിട്ട് തെറ്റിദ്ധരിച്ചു പോയത് കൊണ്ടാണ് പലരും ഇസ്ലാം എന്ന് അങ്ങനത്തെ തെറ്റിദ്ധാരണ എന്തായാലും എനിക്കില്ല ഞാൻ തഫ്സീറുകൾ അവലംബമാക്കി തന്നെയാണ് ചെയ്യുന്നത് പിന്നെ നമുക്ക് മനസ്സിലാവാത്ത കിതാബുകള് ഇപ്പൊ മീൻസ് മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഒന്നും ലഭ്യമല്ലാത്ത കിതാബുകള് അതൊക്കെ നമ്മള് അറിവുള്ള ആളുകളുമായിട്ട് സംസാരിക്കുകയും പിന്നെ ചർച്ചകൾ നടത്തുകയും സംശയ നിവാരണത്തിന് ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കാലങ്ങള് ഇത് ഒരു ഒരു ദിവസം നമ്മൾ തീരുമാനിച്ചിട്ട് മതം വിട്ടു പോകുന്നതല്ലോ എന്റെ ഏഴെട്ടു വർഷത്തെ പ്രോസസ്സാണ് അല്ല അങ്ങനത്തെ അല്ലേ പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട് പിന്നെ ആ പരിശുദ്ധ ഖുർആൻ ചില ആളുകൾക്ക് നേരായ മാർഗവുമാണ് അത് ചിന്തിക്കുമ്പോൾ ചില ആളുകൾക്ക് അത് ഹിതായത്തിന് പോകാനുള്ള മാർഗം പിന്നെ ഒരു ഹിതായത്തിന് വിട്ടിട്ട് പോകാനുള്ള കാരണമായി തീരുന്നു രണ്ടും പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് പക്ഷേ ആ ഖുറാനിന് നമ്മളെ ആധികാരികമായി കൊണ്ട് ചിന്താ പിശകു വരുന്ന സ്ഥലത്താണ് നമുക്ക് ഈ പെശകളൊക്കെ പറ്റുന്നത് അല്ല എനിക്ക് മനസ്സിലായത് ഞാൻ ചോദിക്കുന്നത് ചോദിക്കുന്നതിപ്പം ഫൈസിയാണ് അപ്പൊ അത്യാവശ്യം ഞാൻ ചോദിക്കുന്നത് ഈ സ്ലേവറീനെ കുറിച്ചുള്ള ഇസ്ലാമിന്റെ കാഴ്ചപ്പാടൊറീൻ മനുഷ്യരെ മനുഷ്യന് ക്രയവിക്രയാധികാരങ്ങളുള്ള പിന്നെ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ കീഴിൽ ഇങ്ങനെ ഉടമസ്ഥന് ക്രയവിക്രയാധികാരമുള്ള വസ്തുവിനെ പോലെ പരിഗണിക്കുക വിൽക്കാൻ പറ്റുക പണയം വെക്കാൻ പറ്റുക എന്ന രീതിയില് ഉടമക്ക് കീഴിൽ പിന്നെ അത് അടിമ എന്നുള്ള പേര് വിളിച്ചാലും എന്ന് പറഞ്ഞാലും ആ രീതിയിൽ മനുഷ്യരെ പരിഗണിക്കുകയും അങ്ങനെ ഒരു വ്യവസ്ഥിതി നിലനിർത്തി കൊണ്ടുപോവുകയും അങ്ങനെ ഒരു വ്യവസ്ഥിതി എൻഡോസുകയും ചെയ്യാം മീൻസ് അതിനെ അതൊരു എന്തായാലും പറയാം അതിന് അംഗീകാരം കൊടുക്കുകയൊക്കെ ചെയ്യുന്നതിനെ കുറിച്ച് എന്താണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് അതായത് ഞാൻ ഈ ഇതിനെ കുറിച്ചൊന്നും ഈ യുക്തിവാദത്തെ കുറിച്ചൊന്നും പഠിച്ചാളൊന്നുമില്ല ഏ യുക്തിവാദല്ല ഞാൻ ചോദിച്ചത് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിനെ കുറിച്ച് ഞാൻ ചോദിച്ചതാ എന്നെ സംബന്ധിച്ച് എന്റെ വിശ്വാസം ഖുർആനിനെ സംശയത്തോടെ സമീപിക്കുന്നത് അതായത് ഇതില് നമ്മൾ യുക്തി അപ്ലൈ ചെയ്തിട്ട് ഇതിനെ വായിക്കണം എന്ന് അല്ലെങ്കിൽ നമ്മളുടെ ഈ പറഞ്ഞതുപോലെ നമ്മളും കുറച്ച് കാര്യങ്ങള് മുൻവിധികളില്ലാതെ ഇതിനെ സമീപിക്കാം അതുവരെ നമ്മള് വിശ്വാസിയായിരിക്കുമ്പോഴുള്ള പഠനമാണല്ലോ. അല്ല ഞാൻ പറയുന്നത് പിന്നെ ലിയാകത്തിന് നിങ്ങൾക്ക് അറിയില്ല. എന്നെക്കാളും മൂത്തതാളാണ് അതിപ്പോ നിങ്ങൾക്കിപ്പോ എത്ര ചോദിക്കുന്ന പ്രശ്നം നിങ്ങൾക്ക് എത്ര ഏകദേശം അല്ല വയസ്സുണ്ടാവും നാപ്പത്തിയഞ്ചു വയസ്സുണ്ടാവും അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യലെന്നറിയാം നിങ്ങള് പിന്നെ കൊറേ നല്ലൊരു പിന്നെ ഇസ്ലാമിക പണ്ഡിതന്റെ പിന്നെ കുർആാൻ പിന്നെ ഇത് ശരിക്കും നിങ്ങൾ കേൾക്കണം ഖുർആൻ കാശ് നിങ്ങൾ കേൾക്കണം ഞാന് ഖുറാൻ ക്ലാസ്സിൽ ആശ്രയിച്ചിരുന്ന ഒന്ന് നമ്മടെ പിന്നെന്താ പറയാ അതായത് ഖുറാൻ ക്ലാസ്സുകളായിട്ട് കേട്ടിരുന്നത് റഹ്മൽ ഖാസിമി മൂത്താടത്തിന്റെ ക്ലാസ്സുകളാണ് വിടാതെ കേട്ടിരുന്നത് വിശ്വാസത്തിന് പുറത്തു വന്ന സമയത്ത് അല്ലെങ്കിൽ വിശ്വാസം ഇല്ലായ്മ പ്രഖ്യാ എന്റെ വീട്ടിൽ തന്നെ അത്യാവശ്യം തരക്കേടില്ലാതെ പത്ത് കൊല്ലം പന്ത്രണ്ട് കൊല്ലം കിതാബ് പുതിയ ആൾക്കാരുണ്ട് ഞാന് വാദപ്രതില്ലോ ഇസ്ലാം പൊട്ടിട്ട് എത്ര വർഷമായി ഞാൻ ഞാൻ പറഞ്ഞത് ഇതൊരു വിടല് നമ്മളൊരു ദിവസം എന്നൊക്കെ ഇത് ഞാൻ ഏകദേശം നാല് വർഷായി. വർഷമായി അഞ്ചു വർഷം ഞാൻ നിങ്ങള് നിങ്ങളത് കേൾക്കാറുണ്ട് ആരിഫ് ഹുസൈനെ കേൾക്കാറുണ്ട് പക്ഷെ നിങ്ങള് കേൾക്കുമ്പോ നിങ്ങളുടെ പിന്നെ സംസ്ഥാനത്തിൽ കൊറച്ചു മാന്യതയുണ്ട് അല്ലാത്ത മാറ്റർ അല്ലല്ലോ ഞാൻ മറ്റുള്ള ആളെ കുറിച്ച് നമ്മള് പറയണത് കാര്യമില്ലല്ലോ നമ്മള് വ്യക്തിപരമായിട്ട് സംസാരിക്കുമ്പോ ഞാൻ എന്നെ സംബന്ധിച്ച് ഇപ്പൊ ഞാൻ നിങ്ങളോട് വീണ്ടും ഇത് ഇപ്പൊ ഞാൻ ഏത് കാലത്തും എന്നെ സംബന്ധിച്ച് ഈ രീതിയിൽ പല തരത്തിൽ ഇപ്പോ ഞാൻ ഇസ്ലാം മതം ഉപേക്ഷിച്ച് എന്റെ ഒരു പ്രസന്റേഷൻ പുറത്തു വന്നതിന് ശേഷം ആദ്യമായിട്ട് മണ്ണാർക്കാടുള്ള ഒരു ബാക്കവിയാണ് ആദ്യമായിട്ട് ഇതേപോലെ നിങ്ങളെ സമീപിച്ച പോലെ അതെൻ്റെ സുഹൃത്തിന് വേണ്ടിയിട്ടാണ് പുള്ളി വന്നത് അപ്പൊ അവിടെയും ഞാൻ ചോദിച്ച ചോദ്യം ഇതാണ് അപ്പൊ ഈ ചോദ്യത്തിന് കൃത്യമായ വ്യക്തമായ ഉത്തരം മീൻസ് നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തിയതല്ലാത്ത ഉത്തരങ്ങളൊന്നും പണ്ഡിതന്മാര് പറയുന്നത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല പിന്നെ നമ്മൾ ഈ വിമർശനങ്ങൾ പരസ്യപ്പെടുത്തുന്ന സമയത്ത് അതിന് പ്രതികരിക്കുന്ന പല ഇസ്ലാമിക പ്രബോധകരും വിമർശകർക്ക് മറുപടി പറയുന്ന പല മിടുക്കന്മാരുണ്ട് എം എം അക്ബറിനെ പോലെയോ പല ആൾക്കാരും ഇതിനെ പറയുന്നത് അടിമത്തം അനുവദനീയമാണ് അപ്പോ ഇനി കാലക്രമേണ മാറി വന്നാൽ ചിലപ്പോ കാലചക്രം മാറി ചരിത്രമൊക്കെ മാറി സ്ലേവറി തിരിച്ചു വരുന്നൊരു കാലഘട്ടം ഉണ്ടായാൽ ഇസ്ലാം മാത്രം അടിമത്തം നിരോധിച്ചിട്ട് എന്താ കാര്യം എന്നുള്ള വളരെ ആയിട്ടുള്ള ആർഗ്യുമെന്റ് ഒക്കെ വെക്കുന്നത് കണ്ടിട്ടുണ്ട് അപ്പോ ഇപ്പൊ പലിശ പോലെ പലിശ പോലെ നമുക്ക് നിയന്ത്രിച്ച് ഉപയോഗിക്കാവുന്ന ഒരു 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 കാര്യത്തെ ഒരു സാമ്പത്തിക രംഗത്തെ ഒരു ഒരു ടൂളിനെ അത് വലിയ തിന്മയായിട്ട് പറയുകയും അതേ സമയത്ത് മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ കീഴിൽ വിക്രയാധികാരങ്ങളോട് ക്രയവിക്രയാധികാരങ്ങളോടുകൂടി കീഴ്പ്പെടുന്ന അടിമത്തം എന്ന് പറയുന്ന ഏറ്റവും മോശമായിട്ടുള്ളൊരു ഒരു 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 എന്താ പറയുക ഒരു ഒരു വ്യവസ്ഥിതിയെ പൂർണ്ണമായിട്ട് അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു മതം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആശയം അതെനിക്ക് ഇതുവരെ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല അപ്പൊ അത് തെറ്റാണ് എന്ന് പോലും അടിമത്തം എന്ന് പറയുന്നത് ഒരു ദുഷിച്ച വ്യവസ്ഥിതിയാണ് പോലും ഖുർആാനിൽ എവിടെയും ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ പിന്നെ ഇസ്ലാമിന്റെ പിന്നെ ഫിഹിലും അങ്ങനെ എല്ലാ നിയമങ്ങൾ ഉള്ളത് നിങ്ങൾ ഫൈസി ആയതുകൊണ്ട് ഫൈസിയായതുകൊണ്ട് ഫത്തുൽമോയിനോടൊന്നും നിങ്ങൾക്ക് വിയോജിപ്പ് ഉണ്ടാവില്ല വിചാരിക്കുന്നു ഞാൻ പറയുന്നത് നിങ്ങൾ വിളിക്കുന്ന എന്ത് വിളിച്ചാലും കുഴപ്പമില്ല ആൾക്കാർ ചീത്ത വിളിക്കാൻ വിളിക്കും അതൊന്നും കുഴപ്പമില്ല പിന്നെ നിങ്ങള് ഇങ്ങനെ ഖുർആാനിൽ എവിടെയും എന്ന് പറയുന്നത് കുറച്ച് യോജിപ്പുണ്ട് കാരണം ഒന്നും കൂടി നമുക്ക് കാണാത്ത കാര്യങ്ങൾ കുറച്ചും കൂടി കൂടുതൽ നമ്മൾ പഠിക്കാൻ വേണ്ടത് അതൊക്കെ ചെയ്യാം അതിനൊന്നും നമ്മൾ തയ്യാറാണ് ഈ ആശയ സംവാദങ്ങൾ നടക്കുന്നത് വളരെ പ്രധാനമാണ് ഞാൻ മാത്രം പഠിച്ചു പോകുന്നില്ല ഈ ആശയം ഉള്ള ഒരുപാട് ആൾക്കാർക്ക് പരസ്യമായിട്ടുള്ള ഡിസ്കഷനോ ഡിബേറ്റ് ഒക്കെ ആണെങ്കിലും തയ്യാറാണെന്ന് ഞാൻ പണ്ടേ അറിയിച്ചിട്ടുള്ളതാണ് ഞാൻ അയ്യൂബ് മൂലബി ആയിട്ടുള്ള നിങ്ങൾ ഇതിലൊന്നും എനിക്കൊരു വ്യക്തത തരുമോ അതായത് നിങ്ങളുടെ മനസ്സിലാക്കൽ അനുസരിച്ച് ഹദീസും പിന്നെ അതിന്റെ തഫ്സീറുകളൊക്കെ എന്തായാലും അറബി മൂലത്തിൽ തന്നെ വായിച്ച് പഠിച്ചിട്ടുള്ള ഫൈസി ഫൈസിയാവുമ്പോ അപ്പോ ഈ അടിമത്തം എന്ന് പറയുന്ന വ്യവസ്ഥയെ കുറിച്ച് ഇസ്ലാം എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത് എങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോ നമ്മൾ കൂടുതൽ എന്ത് ചെയ്യുന്നതിനെ കുറിച്ച് പഠിക്കും അങ്ങനെയല്ല അങ്ങനെ അത് അല്ല അങ്ങനെയല്ല ജീവിതം എന്ന് പറയുന്നത് അങ്ങനെയാണ് നമ്മൾ ഓരോരുത്തർ ഏത് ചെറിയ കുട്ടി വന്നൊരു സംശയം ചോദിച്ചാലും ചിലപ്പോ നമുക്ക് കിട്ടാത്ത കാര്യങ്ങളാണെങ്കിൽ ആ അതിനെ കുറിച്ച് നമ്മളത് പഠിക്കും അത് കൂടുതൽ നമ്മളെക്കാട്ടും അറിവുള്ള പണ്ഡിതന്മാരോട് കൂടി നമ്മൾ ചോദിച്ചിട്ട് പഠിച്ചിട്ട് അതിന് മറുപടി തരും അങ്ങനെയൊക്കെയാ നമ്മളെ ആ കുട്ടിക്ക് മറുപടി കൊടുക്കും അല്ലാതെ ഇപ്പൊ അങ്ങനെ അത് ഇത് നിങ്ങളുടെ സംവാദല്ലേ ഇപ്പൊ നിങ്ങളിപ്പോ റെക്കോർഡ് ചെയ്തിട്ട് ചിലപ്പോ നാളെ വിടുകയായിരിക്കും അല്ല ഞാൻ പറയണത് ഈ ഇതിപ്പോ നമ്മ നോക്കൂ നമ്മള് എന്നെ സംബന്ധിച്ച് എന്നെ നിങ്ങൾ വിളിക്കുന്നത് ഞാൻ സോഷ്യൽ മീഡിയയിൽ പല വീഡിയോകൾ ചെയ്യുന്നു ഇസ്ലാമിനെതിരെ വിമർശനം ഉന്നയിക്കുന്നു ഞാൻ ഇസ്ലാം ഉപേക്ഷിച്ച ആളാണ് ഇതൊക്കെ അറിയാവുന്നതുകൊണ്ട് എന്തുകൊണ്ട് ഇസ്ലാം ഉപേക്ഷിച്ചു എന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് നിങ്ങൾ വിളിക്കായിരിക്കാം തെറ്റിദ്ധാരണ കൊണ്ട് ചിലപ്പം തെറ്റ് തെറ്റിദ്ധാരണ കൊണ്ട് ഇസ്ലാം ഉപേക്ഷിച്ചായിരിക്കാം അപ്പൊ അങ്ങനെയാണെങ്കിൽ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ ശ്രമിക്കും ഇതൊക്കെയാണല്ലോ ഞാൻ ചോദിക്കുന്നത് ഇത്തരത്തിലാണ് ഈ തരത്തിലുള്ള ആളുകൾ നിരവധിയായിട്ട് കേരളത്തിൽ ഇപ്പം ഉണ്ട് നിങ്ങൾക്ക് മഹല്ലുകളൊക്കെ ആയിട്ട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആളായത് കൊണ്ട് നിങ്ങൾക്ക് പുതിയ കാലഘട്ടത്തിൽ പുതിയ കുട്ടികളുടെ ഇടയിൽ ഇത്തരം സംശയങ്ങളും ചോദ്യങ്ങളും ഉള്ള ഒരുപാട് ആളുകൾ നിങ്ങൾ കാണുകയും കൈകാര്യം ചെയ്യും ചെയ്യുന്നുണ്ടാവും ഞാൻ ചോദിക്കുന്നത് അപ്പം അവരൊക്കെ സ്വാഭാവികമായിട്ട് ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ അടിമത്തം എന്ന് പറയുന്ന സാധനം അപ്പോ അതിനെക്കുറിച്ച് ഒരു സാമാന്യമായിട്ടുള്ള ഒരു ധാരണ നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ അതിനെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത് നിങ്ങളെ കുറിച്ച് നിങ്ങൾ ചോദിക്കുന്ന അടിമത്തെന്ന് പറയുന്നത് അള്ളാഹു നമ്മുടെ പിന്നെ നമ്മുടെ പഠിച്ചവൻ നമ്മൾ അവന്റെ അടിമയാണ് ആ നിലക്കാണോ അല്ല അല്ല ഞാൻ പറഞ്ഞു ഒരു മനുഷ്യന് ഒരു മനുഷ്യന്റെ കീഴിൽ ആ മനുഷ്യനെ ക്രയവിക്രയാധികാരങ്ങളോട് കൂടി കീഴിൽ കീഴ്പ്പെടുത്തി കൊടുത്ത മനുഷ്യരെ കുറിച്ചാണ് ചോദിക്കുന്നത് അതായത് ഇപ്പൊ ഒരു ഒരു ഒരാളുടെ കീഴില് അടിമ എന്ന് പറയുന്ന സ്ലൈവ് ഇസ്ലാമിനെ പിന്നെ എന്താ പറയാ മലക്കത്തൈമാനുക്കെന്നൊക്കെ പറയും സ്ത്രീകളെ കുറിച്ചാണെങ്കിലും കേട്ടിട്ടുണ്ട് അത്തരത്തിലുള്ള മനുഷ്യര് അപ്പൊ ആ മനുഷ്യര് ഈ ഉടമക്ക് വേണമെങ്കിൽ ചന്തയെ കൊണ്ടുപോയി വിൽക്കാം വേറെ ആൾക്ക് വില പറഞ്ഞ് വിൽക്കാം വാങ്ങാം പണയം വെക്കാം സ്ത്രീകളാണെങ്കിൽ അടിമക്ക് വിവാഹമില്ലാതെ തന്നെ അവരെ ശാരീരികമായിട്ട് ഉപയോഗിക്കാം ഇത്തരം അധികാരങ്ങളോട് കൂടി ഇനിയിപ്പോ ഈ അടിമയായിട്ടുള്ള ഒരു സ്ത്രീ ഒരാളുടെ കയ്യിലുണ്ട് ആ അടിമ സ്ത്രീയെ മറ്റൊരാൾക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ അടിമ സ്ത്രീയുടെ സമ്മതമോ അവരുടെ ഇഷ്ടമൊന്നും നോക്കണ്ട ഉടമക്ക് തീരുമാനിക്കാം മഹർ ഉടമ നിശ്ചയിക്കും ഉടമയാക്കാണ് മഹർ കിട്ടുക ഈ അർത്ഥത്തിൽ ഒരു മനുഷ്യനെ സമ്പൂർണമായി കീഴ്പ്പെടുന്ന അദ്ദേഹത്തിന്റെ അധീനതയിലുള്ള ഒരു സ്വത്തിന്റെ ഭാഗമായി പരിഗണിക്കുന്ന മുതറൊരു കൂട്ടം മനുഷ്യർ ാണ് അടിമകൾ എന്ന് ആ തരത്തിലുള്ള ഒരു ഒരു വ്യവസ്ഥിതിയെ പൂർണമായിട്ട് കൊടുക്കുന്ന ഞാൻ അതിനെ കുറിച്ച് കൂടുതലായിട്ട് എനിക്ക് വ്യക്തത മനസ്സിലായിട്ടില്ല അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് മറുപടി തരാൻ എനിക്ക് കഴിയില്ല കാരണം വെച്ചാൽ ഞാൻ പഠിച്ചുകൊണ്ടേ ബിരുദം ബിരുദം കിട്ടിയ ആളാണെങ്കിലും നമ്മൾ ഒരുപാട് ഡിഗ്രി ഉണ്ടെങ്കിലും ഞാന് പിന്നെ ജീവിത ചുറ്റുപാട് കൊണ്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാം ചിലപ്പോഴും ഖുർആാന് അതിലും കൂടുതൽ ആഴത്തിലൊന്നും നമുക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞിട്ടില്ല ഖുർആൻ ആഴത്തില് കടക്കുന്നേ ഉള്ളൂ അതൊരു വലിയ കടൽ പോലത്തെ സംഭവമാണ് അതിന്റെ ആഴത്തിൽ നമ്മൾ ഈ പഠിച്ചതൊന്നും നമ്മൾ പഠിച്ചതല്ല നമുക്ക് ധാരാള അങ്ങനെ വന്നതാണ് ആ അതിന് ഒരുപാട് ആധികാരികമായിട്ട് ഞാൻ അഹമ്മദുള്ള ഖാസിമിന്റെ പ്രഭാഷണം കേക്കാറുണ്ട് ഞാനൊരു ഇതാണ് പിന്നെ സിംസാഖിർ പ്രഭാഷണം കേൾക്കാറുണ്ട് ഓരോരോ പണ്ഡിതന്മാരുടെ മുസ്തഫുൽ ഫൈസിയുടെ പ്രഭാഷണം ഞാൻ കേൾക്കാറുണ്ട് കക്കാട് മുഹമ്മദ് ഫൈസയുടെ പ്രഭാഷണം കേൾക്കാറുണ്ട് ആ ഇതിനെല്ലാം വലിയ നമ്മളെല്ലാം മുർഷിദായിട്ടുള്ള ശംസുല്ലമിയുടെ ഇതൊക്കെ നമ്മൾ എല്ലാം നമ്മൾ നമ്മള് കേട്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എപ്പോഴാണ് ഇസ്ലാമിനെ കുറിച്ച് കാലങ്ങളായിട്ട് ഇസ്ലാം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിമർശനം പ്രത്യേകിച്ച് കേരളത്തിലൊക്കെയാണെങ്കിൽ ഇസ്ലാം വിമർശകരുടെ നിരന്തരമായിട്ടുള്ള വിമർശനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു ഒരു വിഷയം അതില് അത്യാവശ്യം ഖുർആനം പഠിക്കുകയും പഠിപ്പിക്കുകയും മതപരമായ രംഗത്ത് പ്രവർത്തിക്കുകയും പ്രബോധനത്തിൽ ഏർപ്പെടുകയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് പോലും ഇതിനെക്കുറിച്ച് അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ അറിയില്ല എന്ന് പറയുന്ന അല്ലെങ്കിൽ പറയാൻ നിങ്ങൾ പിന്നെ ധൈര്യപ്പെടുന്നില്ല എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിനെ നിങ്ങൾ മടിക്കുന്നു എന്ന് പറയുന്നത് എന്നെ അത്ഭുതപ്പെടുത്തുകയാണ് അതാ ഞാൻ പറഞ്ഞ ഒരുപാട് തഫ്സീറുകൾ നമ്മൾ ആഴത്ത് തപ്പിക്കഴിഞ്ഞാൽ ഒരു ഒരുപാട് വലിയ വലിയ മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞ വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ട് ഏഹ് അതൊക്കെ നമ്മൾ ആഴത്തിൽ അവർ ചിന്തിച്ച അത്ര പോലും നമ്മൾ ഒരു യുക്തിവാദം ചിന്തിച്ചിട്ടുണ്ടാവൂല അല്ല ആയിക്കോട്ടെ ഞാൻ ഒരു കുറച്ചുകൂടി വ്യക്ത ഒരു വ്യക്തതക്ക് വേണ്ടി ചോദിക്കാം ഒരു കുറച്ചുകൂടി ആൾക്ക് നമുക്ക് ഒരു വ്യക്തത കിട്ടാൻ വേണ്ടി അതായത് ഇസ്ലാമിലെ കർമ്മശാസ്ത്ര നിരൂപണങ്ങള് അല്ലെങ്കിൽ കർമ്മശാസ്ത്രം ഉണ്ടായി വരുന്നത് നിർദ്ധരിച്ചെടുക്കുന്ന പണ്ഡിതന്മാര് ഇപ്പോ ഉദാഹരണത്തിന് എഴുതിയ പണ്ഡിതനൊക്കെ അപ്പോ അവര് കർമ്മശാസ്ത്രമൊക്കെ ഈ ഖുർആനും ഹദീസും തഫ്സീറും അതിന്റെ എല്ലാത്തരം പിന്നെ ഭാഗങ്ങളും ചർച്ച പണ്ഡിതന്മാരുടെ ചർച്ചകളും ഒക്കെ പരിഗണിച്ചിട്ടാണല്ലോ ഒരു ഒരു സമൂഹത്തിന് അല്ലെങ്കിൽ ഒരു സമുദായത്തിന് മുന്നോട്ട് ജീവിതത്തിൽ പാലിക്കേണ്ടുന്ന ഫിഖ്ഹി നിയമങ്ങൾ പറയുന്നത് അത്തരം ആളുകൾ ഇതൊക്കെ പരിഗണിച്ചിട്ടായിരിക്കുമല്ലോ പറയുക അപ്പൊ ഈ ഫത്തുഹുൽ മോഹിൻ പോലെയുള്ള കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഈ അടിമത്തത്തെ കുറിച്ച് അതിന്റെ ക്രയവിക്രയ രീതിയെ കുറിച്ച് അതിന്റെ നിബന്ധനകളെ കുറിച്ച് പണയം വെക്കുമ്പോഴും വിൽക്കുമ്പോഴും ഉണ്ടാകുന്ന നിബന്ധനകളെ കുറിച്ച് ഷർത്തും കുറിച്ചൊക്കെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ അതൊക്കെ പള്ളി തർസുകളില് പഠിപ്പിക്കുന്നില്ലേ അപ്പൊ അടിമത്തം അനുവദനീയമാണ് എന്ന നിലക്കന്നല്ലേ അത് നിലനിൽക്കുന്നത് അതാ ഞാൻ ചോദിക്കുന്നത് ഞാൻ കൂടുതലായിട്ടൊന്നും ഇപ്പം സമയമില്ല ഏർ വേറെ ഒഴിഞ്ഞു മാറുന്നതാണ് അതായത് റെക്കോർഡ് ചെയ്തിട്ട് എനിക്കറിയില്ല അല്ല അത് സ്വാഭാവികമാണ് കാരണം ഇത് ഇത് ഒരുപാട് ആളുകളുടെ അറിവിലേക്ക് അല്ലെങ്കിൽ അവര് ചർച്ചയിലേക്ക് ചിന്തയിലേക്ക് വരേണ്ട കാര്യമാണ് അപ്പോ അപ്പൊ വിമർശനം നടത്തുന്ന ആളുകൾക്കും പഠിക്കുന്ന കുട്ടികൾക്കും മാത്രമല്ല പഠിപ്പിക്കുന്ന പ്രബോധനം നടത്തുന്ന ഇസ്ലാമിന് വേണ്ടി പണിയെടുക്കുന്ന ആളുകളൊക്കെ ശ്രദ്ധയിലേക്ക് വരേണ്ട കാര്യമാണ് കാരണം ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു മാറ്ററാണ് ഇസ്ലാമിനെതിരെയുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് അപ്പൊ അതില് എല്ലാവരുടെ റെഡി ആയിട്ട് ഉണ്ടാവണല്ലോ സ്വാഭാവിക ഞാനെന്നല്ല പറയുന്നത് നിങ്ങൾ പിന്നെ മറ്റുള്ള മതങ്ങളെ കുറിച്ച് ആരും ഒരു യുക്തിവാദ്യവും വിമർശിക്കുകയൊക്കെ ഇപ്പൊ രവിചന്ദ്രൻ രവിചന്ദ്രൻ ആയാലും ഞാൻ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കാറില്ല അങ്ങനെ അങ്ങനെയല്ല പറയുന്നത് പൊതുവെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ രസമല്ലോ അതൊരു അല്ല അങ്ങനെയല്ല ഞാൻ പറയുന്നത് പിന്നെ ഏതൊരാള് സംസാരിക്കുമ്പോഴും നമ്മുടെ ഇസ്ലാമിനെ കുറിച്ചിട്ടല്ലാതെ വേറെ ഒരു മതത്തില് മേഖല അതായത് നിങ്ങളുടെ ഫീൽഡിലേക്ക് അങ്ങനെ വരുന്നുള്ളതാണ് ഹിന്ദുമതത്തെക്കുറിച്ചും ക്രിസ്തു മതത്തെക്കുറിച്ചും ഒക്കെ വളരെ നിശിതമായ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ കാണും പക്ഷെ അതിനുള്ള പ്രതികരണം കുറച്ച് തണുത്ത മട്ടിലായതുകൊണ്ട് അത് അത്ര ഒരു കോളിളക്കുണ്ടാവുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് ഞാൻ ഞാൻ കുറച്ച് കൂടുതൽ പഠിച്ചിട്ട് നിങ്ങൾ ഈ ഈ പിന്നെ അടിമത്തം ഇതാണ് എന്നെ ഇസ്ലാമിനെ സംശയത്തോടുകൂടി ചിന്തിച്ച അല്ലെങ്കിൽ ഇസ്ലാമിനെ ഖുർആനും ഹദീസിനെയൊക്കെ സംശയത്തോടുകൂടി ഒരു എന്താ പറയാ ഒരു എന്താ പറയാ നമ്മുടെ പഴയ മുൻവിധി ഇമാൻ ഇമാൻ എന്ന് പറയുന്ന മുൻവിധിയിലെ മാറ്റി വെച്ചിട്ട് സ്വതന്ത്രമായിട്ട് ഇതിനെ സമീപിക്കാൻ എന്നെ പ്രേരിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമ്മള് കൂടുതൽ മനസ്സിലാക്കിയിട്ട് അല്ലെങ്കിൽ കൂടുതൽ അറിയാവുന്ന ആളുകളെ ആയിട്ട് കണക്ട് ചെയ്തിട്ടോ അത് അത് നിങ്ങൾ ഈ കോഡ് റെക്കോർഡ് എനിക്ക് ഞാൻ ഞാൻ നിങ്ങൾക്ക് അയച്ചതാ ിൽ അയച്ചാ സൗഹാർദ്ദ സംഭാഷണം ഓ ഇതിലെല്ലാരോടും സൗഹാർദ്ദമാണ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എന്നെ കടിച്ചു കയറാൻ വരുന്നവരോടും എന്നെ ചീത്ത നമുക്ക് സൗഹാർദ്ദം മാത്രമേ സൗഹൃദം മാത്രമേ ഉള്ളൂ മനുഷ്യരോട് വെറുപ്പ് എന്ന് പറയുന്നത് കാരണം പറയുന്നത് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഉറച്ചു നിക്കുന്ന സംഗതിയാണ് അത് ആടി ഉലയാൻ പാടില്ല അത് ഉറച്ചു വിഷുക്കാണാൻ എന്ത് പറഞ്ഞാൽ എന്റെ ഈമാനെ അത് നഷ്ടപ്പെടാതിരിക്കാന്ന് ഞാൻ ഞാൻ നോക്കൂ അതന്നെ സംബന്ധിച്ച് ഈമാനേക്കാളും വലുതാണ് മനുഷ്യ അല്ല നമ്മൾ ഈ ഇസ്ലാമിന്റെ നോക്കുമ്പോ മനുഷ്യത്വം കാണിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞത് ഓരോന്നും എന്റെ മുഴുവൻ ആശയങ്ങൾ എല്ലാ രൂപത്തിലും നമ്മള് അതിനെ കുറിച്ച് ആർച്ച പഠിക്കുമ്പോഴേ ഇസ്ലാമിന്റെ മനുഷ്യത്വം എന്ന് പറയുന്ന അവകാശവാദത്തിന്റെ കടക്കിൽ വെക്കുന്ന കത്തിയാണ് ഈ അടിമത്തം അതിന്റെ അടിവേര് അറക്കുന്ന ഒരു ആശയമാണ് ഈ അടിമത്തം എന്ന് പറയുന്നത് അതായത് മാനവികത എന്ന് പറയുന്നത് എല്ലാ മനുഷ്യർക്കും തുല്യമായ അന്തസ്സും അവകാശങ്ങളുണ്ട് ഉണ്ടാവണം എന്ന് ചിന്തിക്കുന്ന ഒരു സാധനമാണല്ലോ അയാളുടെ വിശ്വാസമോ മതമോ ജാതിയോ കൂടാതെ മനുഷ്യൻ എന്ന അർത്ഥത്തിൽ എല്ലാ മനുഷ്യർക്കും തുല്യമായ അന്തസ്സ് വകവെച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഈ മാനവികതയുടെ ഒരു അടിസ്ഥാന തത്വം അതിന് വിരുദ്ധമായിട്ടുള്ള ഒരു ഒരു കൂട്ടം ആളുകൾ മറ്റൊരു കൂട്ടം മനുഷ്യരുടെ ക്രയവിക്രയാധികാരങ്ങളോടുകൂടി നമ്മളുടെ ആടുമാടുകളൊക്കെ പോലെ എത്ര എത്രത്തോളം എന്ന് വെച്ചാൽ ഇപ്പൊ ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അയാളുടെ സമ്പത്ത് ഓഹരി വെക്കുന്ന ക്രമത്തിൽ അയാളുടെ കീഴിലുള്ള അടിമകളെ പരമ്പരാഗത സ്വത്തിനവകാശമുള്ള ആളുകൾക്ക് വീതം വെച്ചു കൊടുക്കുന്ന തരത്തിൽ വിധേയപ്പെട്ടു നിൽക്കുന്ന മനുഷ്യർ ഉണ്ടാവുക എന്ന് പറയുക എന്നിട്ട് ആ പ്രത്യക്ഷ അത് അനുവദിച്ചു കൊടുത്ത ഒരു പ്രത്യേക ശാസ്ത്രം മാനവികത പ്രസംഗിക്കുക എന്ന് പറയുന്നതിനോളം പരിഹാസ്യമായിട്ടുള്ള വേറൊരു സാധനം ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത് അപ്പൊ എന്തായാലും നിങ്ങൾ ഈ വിഷയത്തിൽ കുറച്ചുകൂടി നല്ല രീതിയിൽ അല്ലെങ്കിൽ അതിലെ ആഴത്തിലേക്ക് പോയി വിശദീകരിച്ച പണ്ഡിതന്മാരുണ്ടെങ്കിൽ അവരുടെ ഉദ്ധരണികളും തീർച്ചയായിട്ടും ഞാൻ ചോദിക്കും ഞാനാ പിന്നെ അങ്ങനെ തന്നെയാണല്ലോ നിങ്ങളൊരു നിങ്ങള് നല്ലത് പഠിക്കാൻ വേണ്ടി നല്ലത് മനസ്സിലാക്കാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടാണ് നിങ്ങളുടെ ആ ചോദ്യത്തിനോട് ചോദിച്ചത് തീർച്ചയായിട്ടും അപ്പൊ ഞാൻ ഞാനൊരു ഇസ്ലാമിക പ്രബോ പ്രബോധകൻ എന്നത് ഞാനൊരു പ്രബോധകൻ തന്നെയാണ് അത് മാറ്റം ഒന്നും വരുത്തൂല ഇനി എന്ത് സമയത്ത് നമ്മൾ ഈ മാറ്റം വരുത്തൂല കാരണം അത് നമുക്ക് പഠിച്ചിട്ട് വേറെ ആൾക്ക് പഠിച്ചിട്ട് നിങ്ങൾക്ക് മറുപടി ഞാൻ അത് ഒരുപാട് കാലങ്ങൾ പിടിക്കാം ഞാനിപ്പം നാല് വർഷമായിട്ട് എന്റെ അടുത്തുനിന്ന് ഏറ്റവും അവസാനം എനിക്ക് ഇങ്ങനെ പറഞ്ഞ വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന് പറഞ്ഞു പോയിട്ട് ബാക്കവി പോയിട്ട് ഇപ്പൊ ഏകദേശം കൊല്ലായി അദ്ദേഹം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നത് ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയില് രണ്ടാഴ്ച മുമ്പ് വന്നവര് അങ്ങനെ ഇടയിൽ അങ്ങനെ ആൾക്കാര് വരും പറഞ്ഞു പറഞ്ഞുതരാ പോവാറുണ്ട് അല്ല ആയിരിക്കാം പക്ഷെ നിങ്ങൾ നിങ്ങൾ അങ്ങനെ ആ ബാക്കി നിങ്ങള് ചെയ്യാണ്ടേട് അല്ലാത്ത രൂപത്തിൽ നിങ്ങൾ ഒരു പഠിതാവ് എന്നുള്ള നിലയിൽ ആ ബാക്കി നിങ്ങൾ നിരന്തരമായി കാര്യങ്ങൾ അന്വേഷിച്ചു നോക്കാം അല്ല ഞാൻ എല്ലാ ഇപ്പോഴും നിങ്ങളോട് സംസാരിക്കുന്നത് എന്റെ അറിവുകൾ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നു അത് തെറ്റാണ് എങ്കിൽ അത് എന്നെ ബോധ്യപ്പെടുത്തി തരാന് നിങ്ങളോട് ആവശ്യപ്പെടുന്നു അതാണല്ലോ ഇതിലിപ്പം നമ്മളിപ്പം പറയുന്നു വിദ്യാർത്ഥി സംശയങ്ങള് പുറത്ത് കാണിക്കാതെ വിഴുങ്ങി വെച്ചിട്ട് കാര്യമില്ലല്ലോ സംശയങ്ങൾ അവിടെ ഉണ്ടാവും ഇതിലിപ്പോ ഇതിലിപ്പോ നമ്മള് നിങ്ങളെ ഓരോ ഇതുകൾ കേൾക്കുമ്പോ കമന്റുകൾ കേൾക്കുമ്പോൾ സങ്കടം തോന്നുന്നു അതായത് കോയ ഒളിച്ചോടി കോയ ഈമാനം കോയം കോയ കോയകളൊന്നും ഞാൻ ഉപയോഗിക്കുന്ന വാക്കേ അല്ല അല്ല അങ്ങനെ നേരത്തെ കമന്റിൽ എഴുതുന്നതിനെ കുറിച്ച് ഇപ്പൊ കമന്റിൽ എന്തൊക്കെയാ എന്നെ വിളിച്ച് ചീത്ത വിളിച്ചൊരു ബാക്കി ഈ അടുത്ത കാലത്ത് നമ്മൾ എ പി ഉസ്താദിന്റെ മക്ക പറയുമായി ബന്ധപ്പെട്ട് മീൻസ് എ പി ഉസ്താദിന്റെ അവിടെ നോളേജ് സിറ്റിയിൽ നടന്ന ഒരു കരാമത്ത് തരികിടയുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ എന്നൊരു ബാക്കി ഉസ്താദ് വളരെ ഉപദേശ രൂപേണ ആദ്യം വിളിച്ച് സംസാരിച്ച അവസാനം ഈ പറഞ്ഞതുപോലെ ഞാൻ മുസ്ലിം വെറുപ്പ് നബിനെ ചീത്ത പറയുന്നു തെറി പറയുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് എന്നോട് ഞാൻ ചോദിച്ചപ്പോൾ അവസാനം അയാൾ എന്നെ തെറി വളയാണ് ചെയ്തത് അപ്പൊ കമന്റിൽ എഴുതുന്നവരും ഏതെങ്കിലും വൈകാരിക പ്രകടനം കമന്റിൽ എഴുതുക അങ്ങനെയൊക്കെ ചെയ്യുന്നവരോട് നമ്മൾ എന്നെ സംബന്ധിച്ച് എനിക്ക് അതിനോട് അടുത്ത വിയോജിപ്പാണ് ആര് ചെയ്താലും ഏത് ആശയവും സംസാരിക്കണം എല്ലാ വ്യക്തികളോടും കൂടി പെരുമാറണം എന്നുള്ളതാണ് എന്റെ ചിന്താ പറ്റിയത് തീർച്ചയായിട്ടും ഇത്രയും സൗമ്യമായിട്ട് നിങ്ങൾ കാര്യങ്ങൾ സംസാരിക്കുന്നു നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ അറിയില്ല എന്ന് പറയുന്നു എനിക്ക് പറഞ്ഞുതരാ സന്തോഷമുള്ള കാര്യമാണ് എറണാകുളത്താണ് എറണാകുളത്താ എന്തൊരു ഞാന് ഫർണിച്ചറുമായിട്ട് ബന്ധപ്പെട്ടാണ് വിശദാംശങ്ങൾ ഇങ്ങനെ പബ്ലിക്കിലേക്ക് പോകാൻ സാധ്യത സാധ്യതയുള്ളതുകൊണ്ട് പറയാറില്ല കാരണം നിങ്ങൾക്കറിയാലോ ഒരു മതം ഇല്ലാതെ ജീവിക്കുന്ന ഒരാളെ എല്ലാരും ഇപ്പം പോലെ ആയിരിക്കൂല ഇപ്പൊ നിങ്ങള് എറണാകുളത്തുള്ള ഞാൻ അങ്ങനെ അത് അതൊക്കെ ചോദിച്ചാണ് കേട്ടോ നിങ്ങളിത് സോഷ്യൽ മീഡിയയിൽ ഈടാതിരിക്കട്ടെ നല്ലത് അതങ്ങനല്ല വളരെ ഒളിച്ചോട്ടം ഒന്നല്ല നിങ്ങളായിട്ടുള്ള നേരക്കു നേരെയല്ലേ നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ഇസ്ലാമെന്ന് പോ എനിക്ക് ഒരുപാട് ദിവസങ്ങളായി ഇങ്ങനെ എന്റെ മനസ്സിൽ ഇങ്ങളെ വിളിച്ച് ചോദിക്കണം നിങ്ങൾ ഇസ്ലാമിൽ സോഷ്യൽ മീഡിയയിൽ ഇടുന്നതിനകത്ത് ഇതിൽ എന്താണ് പ്രയാസം പ്രയാസമുള്ളത് എനിക്ക് മനസ്സിലായില്ല കാരണം ഇത് എല്ലാ ആളുകൾക്കും ഒരു പ്രചോദനം ആവട്ടെ ഇത് അന്വേഷിക്കാനും പഠിക്കാനും ഒക്കെ നാളെ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഇനി അതല്ല അതല്ല പറയുന്നത് നല്ലത് നിങ്ങൾക്ക് ഇതിന്റെ ഒരു കോപ്പി അയച്ചു തരാം അതല്ല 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 ഞാൻ പറയുന്നത് ഇപ്പൊ ഞാനും നിങ്ങൾ നിങ്ങളത് പരിചയപ്പെട്ട് സ്വാഭാവികമായിട്ടൊരു പിന്നെ ഇതിലേക്ക് നമ്മള് പിന്നെ പരിചയപ്പെട്ട് സ്വകാര്യ സംഭാഷണം മാത്രമാണ് ഇതിപ്പോ സ്വകാര്യതയുടെ പ്രശ്നേ ഇല്ല എന്നെ സംബന്ധിച്ച് ഞാൻ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം നിങ്ങൾക്കും ഷെയർ ചെയ്യാം കാരണം നിങ്ങൾ എന്റെ ചോദ്യം എന്തായിരുന്നു ഇപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാം ഓർത്തെടുക്കാൻ കഴിയില്ലല്ലോ നിങ്ങൾക്കും അത് പിന്നീട് കേൾക്കുകയും പിന്നെ നിങ്ങളെ അന്വേഷണത്തിൽ ഉപയോഗിക്കുകയും എന്റെ സംശയം എനിക്ക് തീർത്തു വരാൻ ഭാഗത്തിലുള്ള അന്വേഷണങ്ങളോ റിസർച്ചോ അല്ലെങ്കിൽ പണ്ഡിതന്മാരുള്ള ചർച്ചയൊക്കെ ഒക്കെ നടത്തുമ്പോൾ അത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തും ചെയ്യാലോ അപ്പൊ നാളെ എന്നെ വിളിക്കുന്ന ആളുകൾ ഈ വിഷയം ഇപ്പൊ എന്നെ എന്തുകൊണ്ട് ഞാൻ ഇസ്ലാമെ അപേക്ഷിച്ചു എന്ന് സംശയമുള്ള ആളുകൾ ഇനിയുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായ വിശദീകരണമാണ് അപ്പോ ഇത് നമ്മൾ ഓരോ ആളുകളോട് പറയണതൊക്കെ ഒഴിവാക്കാം പിന്നെ നമുക്ക് ഇതിനകത്ത് വ്യക്തിപരമായിട്ടുള്ള ഒരേ സ്വകാര്യ വിവരങ്ങൾ പങ്കുവച്ചിട്ടില്ല അങ്ങനത്തെ വ്യക്തിപരമായിട്ട് വ്യക്തിപരമായിട്ടൊന്നും ഇല്ല എല്ലാം എല്ലാ ആളുകൾക്കും അറിയാനും അറിയിക്കാനും ആളുകൾക്ക് പ്രചോദനമൊക്കെ തന്നെയല്ലേ എന്തായാലും നിങ്ങളോട് സംസാരിച്ചാൽ വളരെ സന്തോഷം ഇൻഫർമേഷൻസ് ഒക്കെ കിട്ടുകയാണെങ്കിൽ എന്നെ അറിയിക്കണം അതെന്താ അങ്ങനെ എനിക്ക് ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് ഒരു ഓഡിയോ ക്ലിപ്പ് ഞാൻ അത് നിങ്ങൾക്ക് അയച്ചു തരാം പേര് ശരി ശരി ഞാൻ അയച്ചു തരാം ഓക്കെ താങ്ക് യു താങ്ക് യു